നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാക്കിൽ നടക്കുന്ന ഒരു സീനുണ്ടല്ലോ, ബിഗ് ബോസിൽ ഇന്നലെ നടന്ന ഒരു സീനാണത്. തലയിൽ മുട്ട വയ്ക്കുന്ന ഒരു സീൻ. അതായത് തലയിൽ മുട്ട പോലത്തെ ഒരു രൂപമുണ്ടാക്കിയിട്ട് ബിഗ് ബോസിലുള്ളവർ അത് ആർക്ക് കൊടുക്കണമെന്ന് കണ്ടുപിടിച്ച് ഓരോരുത്തർക്ക് കൊടുക്കുന്ന ഒരു സീനായിരുന്നു. ഒരാളെയും വിലയില്ലാത്ത ശ്രീ mohanlal എന്ന ഒരു അതുല്യ നടനെ പോലും ബഹുമാനമില്ലാത്ത ഒരു വ്യക്തിയാണ് ശ്രീ ആര്യൻ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ mohanlal ഇൻ്റെ മുമ്പിൽ കാലിന് മുകളിൽ കാലും കയറ്റി വെച്ചിരുന്ന്, അതായത് ബാക്കിയുള്ള എല്ലാവരും സാധാ കാലം ഇറക്കി വെച്ചിരിക്കുമ്പോൾ ഇദ്ദേഹം കാലിന് മുകളിൽ കാലും കയറ്റി വെച്ചിട്ടാണ് ഇരിക്കാറുള്ളത്. അതായത് അത്രയും ബഹുമാനക്കുറവുള്ളൊരു വ്യക്തിയാണ് ശ്രീ ആര്യൻ. അദ്ദേഹം ഇന്നലെ lalettan-നെ കളിയാക്കി ചോദിച്ചു, കുളിക്കുമ്പോൾ ആ സാധനം തലയിൽ വെക്കണമെന്ന്. കുളിക്കുമ്പോൾ അത് തലയിൽ വെക്കാൻ പറ്റുമോ? അത്രമാത്രം വിഡ്ഢിത്തരമായൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. കുളിക്കുമ്പോൾ വെക്കണോ, ഉറങ്ങുമ്പോൾ വെക്കണോ? അതായത് lalettan തന്നെ അടുത്ത ആഴ്ചയിലേക്ക് ഡയറക്റ്റ് എലിമിനേറ്റ് ചെയ്തതിൻ്റെ ഒരു പുച്ഛം mohanlal എന്നൊരു വ്യക്തിയോട് ചെയ്യുന്ന ഒരു പുച്ഛമായിട്ടാണ് എനിക്കത് തോന്നിയത്. മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളവർക്ക് mohanlal ആരാണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ ആദ്യമായി അൻപത് കോടി എന്ന ഒരു സ്വപ്നം, ഒരു സിനിമയ്ക്ക് അമ്പത് കോടി കളക്ട് ചെയ്യാനുള്ളൊരു കഴിവുണ്ടെന്ന് കാണിച്ചു തന്ന വ്യക്തിയാണ് ശ്രീ mohanlal. എത്ര എത്ര അവാർഡുകൾ കിട്ടിയ എത്ര വലിയ മനുഷ്യനാണ് അദ്ദേഹം. ഇത്രയും ഒരു മറ്റുള്ളവർക്ക് ദേഷ്യം വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടും അദ്ദേഹം ആ കുന്നംകുളം രൺബീർ കപൂറിനെ അദ്ദേഹം വിളിച്ചത് മോനെ എന്നാണ്. അതായത് നമ്മളൊക്കെയാണ് ആ സിറ്റുവേഷൻ എങ്കിൽ നമ്മൾ എന്തായിരിക്കും പ്രതികരിക്കുക? അതാണ് ആ മനുഷ്യൻ്റെ മഹാത്മ്യം, അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ വലിപ്പം. അതായത് അത്രയും ഡൗൺ ടു എർത്തായ ഒരു വ്യക്തിയെയാണ് ഇന്നലെ ആര്യൻ കളിയാക്കിയിരിക്കുന്നത്. മലയാളത്തിൻ്റെ അഹങ്കാരമായ ശ്രീ mohanlal-നെ കളിയാക്കാൻ മാത്രം ബിഗ് ബോസിൽ ഇതുവരെ ഒരു കണ്ടസ്റ്റൻറ്റും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അന്ന് പറഞ്ഞ പോലെ ഇപ്പോഴത്തെ കണ്ടസ്റ്റൻറ്റിന് ബിഗ് ബോസിനെയോ mohanlal-നെയോ ആരെയും വിലയില്ല. അപ്പാനി ശരത് പറയുന്നുണ്ട്, അപ്പാനി ശരത് lalettan-ൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയാം ആരാണ് mohanlal എന്ന്. lalettan-നെ കളിയാക്കുന്ന സ്ഥിതിക്ക് അപ്പാനി ശരത് കൈതട്ടിയിട്ട് മിണ്ടാണ്ടിരിക്കാൻ പറയുന്നുണ്ട്. ശാരിക, ഹോട്ട് സീറ്റിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ശാരിക ആര്യനോട് പറഞ്ഞു, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നീ എനിക്കെന്ന് ചോദിക്കാൻ, അതാണ് മര്യാദ. അത്രയും ഹോട്ട് സീറ്റിൽ ചൂടായി സംസാരിക്കുന്ന ആ ഒരു വ്യക്തി വരെ ബഹുമാനത്തോടെ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോഴും ആര്യന് പുച്ഛമായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൻ ആ ടേബിളിൽ ഭക്ഷണം കഴിക്കുന്ന നേരത്ത് അവൻ്റെ ഒരു മുട്ട എന്നൊക്കെ പറഞ്ഞ് ഒരു മാതിരി വലിച്ചെറിയുന്നൊരു സീനൊക്കെ ഉണ്ട്. എത്രമാത്രം ബഹുമാനക്കുറവുള്ളൊരു വ്യക്തിയാണ് ഈ ഈ സീസണിൽ ഇത്രയും ബഹുമാനക്കുറവുള്ളൊരു വ്യക്തി വേറെയില്ല. ദയവ് ചെയ്ത് ആരും ആര്യനെ വോട്ട് ചെയ്യരുത്. ഈ ആഴ്ച പരമാവധി അവനെ പുറത്താക്കാൻ ശ്രമിക്കുക. ഈ ആഴ്ച അവൻ നോമിനേഷനിലുണ്ട്, ഡയറക്റ്റ് നോമിനേഷനിലുണ്ട്. ആരും അവന് വോട്ട് ചെയ്യരുത്. അവൻ വോട്ട് കിട്ടാതെ പുറത്തു പോകട്ടെ.